അച്ഛാ, ഇന്ന് സൺഡേ അല്ലേ? നമുക്ക് പുറത്തു പോയൊരു ബിരിയാണി കഴിച്ചാലോ?
പുറത്ത് പോയി കഴിക്കണോ? നമുക്ക് ഒരു കാര്യം ചെയ്യാം, അമ്മയെ വിളിക്ക്. നമുക്കിന്ന് ഇവിടെ ഒരു മലബാർ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കാം. എന്താ?
ഇന്ന് നമ്മളിവിടെ 4 പേർക്ക് കഴിക്കാൻ പാകത്തിലുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനായി ഞാൻ 1 കിലോഗ്രാം ചിക്കനാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് വലിയ പീസുകളായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യമെങ്കിൽ ഇതിനെ ചെറിയ പീസുകളായിട്ടും ഉപയോഗിക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി വലിയ പീസുകളാക്കിയെന്ന് മാത്രം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. അടുത്തത് ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഫ്രൈ ചെയ്യാതെയാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. കാരണം ഫ്രൈ ചെയ്ത് മിക്സ് ചെയ്യുമ്പോൾ ചിക്കൻ്റെ എല്ലാം ഗ്രേവിയിലേക്കും റൈസിലേക്കും ടേസ്റ്റ് ഇറങ്ങിച്ചെല്ലാൻ പ്രയാസമാണ്. അപ്പോൾ ഫ്രൈ ചെയ്യാതെ എടുക്കുമ്പോൾ ചിക്കൻ്റെ ടേസ്റ്റ് എല്ലാം ഗ്രേവിയിലേക്ക് റൈസിലേക്കൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ ഇറങ്ങിച്ചെല്ലും. ഇനി നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിനുശേഷം നമുക്ക് മറ്റു ചേരുവകളിൽ എടുത്തു നോക്കാം. ശരിയായില്ല. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു 30 അല്ലി വെളുത്തുള്ളി, 3 ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6 പച്ചമുളക്. നമുക്കിതൊന്ന് ഈ 3 ചേരുവകളൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അതെ, ഞാനിവിടെ 3 സവാള എടുത്തിട്ടുണ്ട്, 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സാധാരണ ചിക്കൻ കറിക്ക് അരിയുന്ന പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇവിടെ എടുത്തിരിക്കുന്നത് 4 സവാളയാണ്. ഇത് നമുക്ക് ചിക്കൻ മസാലയിൽ നന്നായി ചെറുതായി നൈസായി അരിഞ്ഞ് വറുത്തെടുക്കുകയാണ് വേണ്ടത്. മലബാറിൽ ഇതിനെ ബിസ്ത എന്നാണ് പറയുന്നത്. നിങ്ങൾ നൈസായി അരിഞ്ഞെടുക്കുമ്പോൾ ഈ ഒരു ഭാഗം നന്നായി എടുക്കണം. കാരണം ഇത് ഉണ്ടെങ്കിൽ ഉള്ളി ഇതിന്ന് വേർപെട്ട് കിട്ടാൻ പ്രയാസമാണ്. ഉള്ളി ഫ്രൈ ചെയ്തെടുക്കുന്നതിനായി ഞാനിവിടെ 200 ഗ്രാം ഡാൽഡയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടേസ്റ്റിനനുസരിച്ച് ഒരു 400 ഗ്രാം വരെ എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഈ അരിഞ്ഞു വെച്ച ഉള്ളി സാവധാനം ഇടാം. ഇത് മുഴുവനായി ഇടേണ്ട ആവശ്യമില്ല, കുറച്ച് കുറേശ്ശെയായിട്ട് ഇട്ടാൽ മതി.
ഉള്ളി നന്നായി ഫ്രൈ ചെയ്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. നൈസായിട്ടാണ് അരിഞ്ഞെടുത്തെങ്കിലും ഇത് വേഗം വളരെ പെട്ടെന്നാവാൻ വേണ്ടി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടാതെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇത് ഉള്ളി പെട്ടെന്ന് വേർപെട്ട് കിട്ടുന്നതിനും പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത്. ഉള്ളി നമുക്കിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് തീ വെക്കേണ്ടത്, ഇല്ലെങ്കിൽ ഉള്ളി വല്ലാതെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ അരികിലേക്ക് വന്ന ഉള്ളിയെല്ലാം നമുക്ക് എണ്ണയിലേക്ക് ഡാൽഡയിലേക്ക് തട്ടിക്കൊടുക്കാം. ഇതിന് ഡാൽഡയ്ക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും എടുക്കാം. എല്ലാം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കോരി മാറ്റി വയ്ക്കാം. നമുക്ക് ബാക്കി അരിഞ്ഞു വെച്ച ഉള്ളിയും വറുത്തെടുക്കാം. വറുത്ത് കോരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉപ്പും പഞ്ചസാരയും ഇടാൻ മറന്നു പോകരുത്. ഇനി നമുക്ക് ഈ ഉള്ളി വറുക്കാൻ ഉപയോഗിച്ച അതേ ഡാൽഡയിൽ തന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് നമുക്ക് മാറ്റാവുന്നതാണ്. നമുക്കൊരു ബ്രൗൺ കളർ ആവുന്നത് വരെ മാത്രം ഇളക്കിയാൽ മതിയാകും. എന്നിട്ട് നമുക്കിത് കോരിയെടുക്കാം. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മുന്തിരി കൂടി ഒന്ന് വറുത്തെടുക്കാം. ഇത് ഏകദേശം ഒരു 50 ഗ്രാം വരും. ഇതും ടേസ്റ്റിനനുസരിച്ച് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഈ പാകത്തിന് കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരിയെടുക്കാം. ഈ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പം അത് നമുക്കിടെ ചിക്കൻ മസാലയിൽ ടേസ്റ്റിലൊരു വ്യത്യാസവും സംഭവിക്കില്ല. ഇനി നമുക്ക് ചിക്കൻ മസാല തയ്യാറാക്കുന്നതിനായി ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിന് പകരം നിങ്ങൾക്ക് അടി കട്ടിയുള്ള ഏത് പാത്രം വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യും നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർത്തി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 5 ഏലക്ക, ഒരേ നീളത്തിലുള്ള ഒരു 4 കറുവാപ്പട്ട, 10 കരയാമ്പു ചൂടായ നെയ്യിലേക്ക് ചേർത്തി കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായി മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാള ചേർത്തി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്തി കൊടുക്കാം. സവാള നന്നായി വഴണ്ടി കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഉപ്പ് ചേർത്തി കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. നന്നായി വഴന്നു വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വഴറ്റി കൊടുക്കാം. ഈ ബിരിയാണിയിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്തി കൊടുക്കുന്നില്ല. അതിന് പകരം പച്ചമുളകും കുരുമുളകുമാണ് ചേർത്തുന്നത്. അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ അളവ് ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് നമുക്ക് കൂട്ടാവുന്നതും കുറയ്ക്കാവുന്നതുമാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പച്ചമണം മാറുന്നതുവരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ചേർത്തി കൊടുക്കാം. കുക്കറിലായതുകൊണ്ടാണ് ഞാനിതിലേക്ക് അര കപ്പ് വെള്ളം ചേർക്കുന്നത്. നിങ്ങൾ വേറെ പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ 1 കപ്പ് വെള്ളം ആവശ്യമായി വരും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. കുക്കറിൽ ഒരു വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. കുക്കർ ഇപ്പോൾ ഒരു വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രഷറൊന്ന് മാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചിക്കൻ ഒരു മുക്കാൽ ഭാഗോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് തൈര് ഒഴിച്ചതിന് ശേഷം നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിൽ കത്തിക്കാം. അതിന് ശേഷം ഒരു പിടി പുതിനയില, കുറച്ച് മല്ലിയില എന്നിവ ചേർത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്തി കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്തി കൊടുക്കാം. ഇനി ഇത് പതുക്കെ ഇറച്ചി അധികം ഉടയാത്ത വിധം ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കാം. അടച്ചു വയ്ക്കേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. ഇല്ലെങ്കിൽ അടിയെ പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോഴേക്കും നമുക്ക് അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം തയ്യാറാക്കാം. ബിരിയാണിക്ക് ആവശ്യമായ അരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കൈമ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൈമ റൈസാണ് മലബാർ ബിരിയാണിക്ക് ഏറ്റവും യോജിച്ചത്. നമ്മളിവിടെ 4 പേരുള്ളത് കൊണ്ട് അര കിലോ അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കഴുകി കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതിയാവും. ഈ അരി നമുക്ക് രണ്ട് രീതിയിൽ വേവിച്ചെടുക്കാം. ഒന്ന്, ഈ അളവ് പാത്രത്തിൻ്റെ 1.75 ഇരട്ടി വെള്ളം തിളപ്പിച്ച് അതിൽ ഈ അരി വേവിച്ച് ഊറ്റിയെടുക്കാം. രണ്ടാമതായി ഞാൻ ചെയ്യുന്നത് ഒരു ഈസി വേ ആണ്. ഈ അരി ഈ അളവ് പാത്രത്തിൻ്റെ 6 ഇരട്ടി വെള്ളം തിളപ്പിച്ച് അതിൽ അരി ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. തുടക്കക്കാർക്കെല്ലാം ഈ ഒരു മെത്തേഡാണ് എളുപ്പമെന്ന് തോന്നുന്നു. 6 ഇരട്ടി വെള്ളമെടുത്ത് സാധാരണ അരി വേവിച്ചെടുക്കുക. ഇനി ഒരു പാത്രത്തിൽ ഈ അരി വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരിയെടുത്ത പാത്രത്തിൻ്റെ 6 ഇരട്ടി വെള്ളമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്ക് ചിക്കൻ കറി വെന്തോ എന്ന് നോക്കാം. ഇപ്പോൾ ചിക്കൻ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്, നന്നായി വെന്ത് വന്നിട്ടുമുണ്ട്. ഇനി നമുക്കിതിൻ്റെ വെള്ളം കുറച്ച് മാറ്റി വയ്ക്കാം. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ചിക്കൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ഉപ്പ് വേണമെങ്കിൽ ഇടാം. ഇതിൻ്റെ കുറച്ച് വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് എടുത്ത് വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയുടെ മുക്കാൽ ഭാഗം ഇതിലേക്ക് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് ഇടയ്ക്കൊന്ന് ടേസ്റ്റ് നോക്കി എരിവ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. കുരുമുളക് പൊടി ചേർത്താൽ മതിയാകും. മുളക് പൊടി ഇതിൽ ആവശ്യമില്ല. ഞാനിപ്പോൾ ഇത് ടേസ്റ്റ് നോക്കിയപ്പോൾ കുരുമുളകിൻ്റെയും ഉപ്പിൻ്റെയും ഒന്നും ആവശ്യമില്ലാത്തത് കാരണം ഞാനിതിൽ ചേർക്കണില്ല. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. വേവിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് ഒരു 3-4 കറുവപ്പട്ട, 10 കരയാമ്പൂ, 2-3 ഏലക്ക തൊണ്ടോട് കൂടിയത്, അരി കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇട്ടതും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അരിയിൽ ഉപ്പ് പിടിച്ചോ എന്ന് നോക്കിയിട്ട് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇടയ്ക്കിടെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് നമുക്കൊന്ന് വേവ് നോക്കുകയും ചെയ്യാം. അരിയുടെ വേവും ഉപ്പും കറക്റ്റായാൽ തന്നെ ബിരിയാണി നമുക്ക് പകുതി വിജയിച്ചു എന്ന് തന്നെ പറയാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഡാൽഡ ചേർത്തി കൊടുക്കാം. 1 ടീസ്പൂൺ ഡാൽഡ, ഒരു അര നാരങ്ങ നീര്, 1 ടീസ്പൂൺ റോസ് വാട്ടർ. ഇത് മൂന്നും ചേർത്ത് ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഇടയ്ക്ക് നമുക്ക് ഇത് വെന്തോ എന്ന് നോക്കാം. അരിയുടെ കടിയുടെ പൂർണ്ണമായി മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് ഊറ്റിയെടുക്കാം. കാരണം ഒരു മുക്കാൽ വേവോളം മതിയാവും ഇത്. ഇനി ദമ്മിടുമ്പോൾ ഒന്നുകൂടി ഇത് വേവാൻ സാധ്യതയുള്ളതിനാൽ ഒരു മുക്കാൽ വേവ് മതി. തുടക്കക്കാർക്കെല്ലാം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അപ്പോൾ നമുക്കിനി ഇത് ഊറ്റിയെടുക്കാം. നമുക്കിങ്ങനെ അരി ഇതിന്ന് കോരി മാറ്റി വയ്ക്കാം. അടുത്തത് ഒരു മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗ കത്തിച്ച് ഞാൻ ഈ ചിക്കൻ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് എരിവ് കുറവായതിനാൽ ലേശം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഈ എരിവ് എല്ലായിടത്തേക്കും ആവാൻ വേണ്ടി ഒന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. ഒരു മിനിറ്റ് ഈ ചിക്കൻ ഒന്ന് തിളച്ചു കഴിഞ്ഞാൽ സ്റ്റൗ നമുക്ക് ഓഫാക്കാം. നമുക്ക് ദമ്മിടാൻ തുടങ്ങാം. അതിനായി ആദ്യം ഊറ്റി വെച്ച അരി ചിക്കൻ്റെ മേലെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ്റെ ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ റൈസിലേക്ക് പൂർണ്ണമായും ചിക്കൻ്റെ ടേസ്റ്റ് ഇറങ്ങി ചെല്ലുകയും ചെയ്യും. ഇതിന് മുകളിലേക്ക് നമുക്ക് ഉരുക്കിയ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നേരത്തെ മാറ്റി വെച്ച പിസ്ത ചേർത്തി കൊടുക്കാം. ഇതിന് മുകളിലായിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർത്തി കൊടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള അരിയും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള റൈസും ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നേരത്തെ ബാക്കി വെച്ച പിസ്ത, അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം ചേർത്ത് അടച്ചു വയ്ക്കാം. അതിനു മുമ്പായി കുറച്ച് ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മലബാർ ബിരിയാണി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് വരെ നമുക്കിതൊന്ന് അടുപ്പത്ത് വയ്ക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. 2 മിനിറ്റ് ആയിട്ടുണ്ട്.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടോടെ സെർവ് ചെയ്യാം.
അങ്ങനെ മക്കളുടെ ഇഷ്ടപ്രകാരം നല്ല മലബാർ സ്പെഷ്യൽ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയണം. Okay, thanks for video watch.